രാജ്യത്ത് ഇന്ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പ്. പത്ത് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം നിരവധി പ്രമുഖർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. പ്രധാനമന്ത്രി ഗാന്ധിനഗർ മണ്ഡലത്തിൽ തന്റെ വോട്ട് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഇന്ന് രാജ്യം മൂന്നാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ്. വിവരങ്ങൾ.
പത്ത് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും അവിടങ്ങളിലെ തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് മൂന്നാം ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ജനവിധി തേടുന്നവരിൽ ഇന്ന് ജനവിധി തേടുന്നവരിൽ പ്രമുഖരായിട്ടുള്ളത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതേപോലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ, അതേപോലെ തന്നെ മുൻ ജ്യോതിരാദിത്യ സിന്ധ്യ, മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ള പ്രമുഖരാണ് ഇന്ന് ഈ ജനവിധി തേടുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി ഇന്ന് അദ്ദേഹത്തിൻ്റെ വോട്ട് ഗാന്ധിനഗർ മണ്ഡലത്തിൽ ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം പോളിംഗ് ബൂത്തിലെത്തി അത് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അമിത്ഷായ്ക്കും ഇന്ന് അതേ ഗാന്ധിനഗർ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹത്തിന് സ്വന്തമായി തന്നെ വോട്ട് രേഖപ്പെടുത്തേണ്ടി വരും. ഇങ്ങനെ വലിയ ഒരു നേതാക്കളുടെ പട്ടിക തന്നെ വോട്ട് രേഖപ്പെടുത്തുവാനും അതേപോലെ തന്നെ ഈ വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിനെ നേരിടാനും നിൽക്കുന്നു. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായി ഏറെ വലിയ വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. അതേസമയം ഇതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്നുള്ള വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ക്യാമ്പുകളുള്ളത്. ഈ തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങൾ, വോട്ടെടുപ്പ് നടക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ എൺപതിടങ്ങളിൽ എൻ ഡി എ ഭരണമുള്ളതാണ്. അതിനാൽ തന്നെ ഈ തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിലേക്ക്, അതായത് എൺപതിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ എൺപത് എന്ന സംഖ്യയിൽ നിന്നും ഇനിയും ഉയർത്തുവാൻ കഴിയുമെന്നുള്ള വലിയ ആത്മവിശ്വാസം ബി ജെ പി ക്യാമ്പുകളുണ്ട്. നിലവിൽ കോൺഗ്രസ് ആരോപിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ ബി ജെ പി ഒരു തരത്തിലും ഏശിയിട്ടില്ല. അതേസമയം കോൺഗ്രസിൻ്റെ അവസ്ഥ വളരെ പരുങ്ങലിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിൽ നടക്കുന്ന പല വിവാദങ്ങൾക്കൊപ്പം തന്നെ വലിയ രീതിയിലുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് അത് കോൺഗ്രസിനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. മാത്രമല്ല, നെഹ്റു കുടുംബത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, രാഹുലിനും പ്രിയങ്കയ്ക്കുമൊക്കെ തന്നെ എതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. സ്വാഭാവികമായും ഇതെല്ലാം ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ ജനങ്ങൾ ഏത് തരത്തിൽ വിധിയെഴുതുമെന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ അതിൽ വികസനത്തിൽ ഊന്നി മാത്രമാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ, ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത്. പ്രത്യേകിച്ച് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം മണ്ഡലങ്ങളുള്ളത് ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. ഇരുപത്തിയാറ് മണ്ഡലങ്ങളുള്ള ഗുജറാത്തിലെ സൂററ്റിൽ അവിടുത്തെ സൂററ്റിലെ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ ജയിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അവിടുത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പത്രിക തള്ളിയിരുന്നു. അങ്ങനെയാണ് ഗുജറാത്തിൽ ഇരുപത്തിയഞ്ച് സീറ്റിലെത്തി നിൽക്കുന്നത്. അങ്ങനെ ഇരുപത്തിയഞ്ച് സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അവിടെ ഗുജറാത്തിലെ വികസന പ്രവർത്തനങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷം ഗുജറാത്തിൽ വന്നിരിക്കുന്ന വലിയ മാറ്റങ്ങൾ, അതിനു മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നരേന്ദ്രമോദി കാഴ്ചവെച്ച വികസന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്നും വോട്ട് തേടുവാനാണ് ബി ജെ പി ശ്രമിച്ചിരുന്നത്. അതേസമയം കോൺഗ്രസ് ഇതിനെല്ലാം ബദലായി വലിയ വികസന അജണ്ടകൾ ചർച്ച ചെയ്തുകൊണ്ട് രംഗത്ത് വന്നപ്പോഴും അവിടെയൊക്കെ തന്നെ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഉൾപ്പെടുത്തിയ പല വാഗ്ദാനങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ നന്ദൻ, അതുമാത്രമല്ല, നമുക്കറിയാം രാജ്യം ഇന്ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോൾ വികസന മുന്നേറ്റത്തിന് ഭരണ തുടർച്ച എന്നുള്ള മുദ്രാവാക്യമാണ് എൻ ഡി എ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായി കോൺഗ്രസ് കപട വർഗീയ രാഷ്ട്രീയ ചീട്ടാണ് ഇതിനെതിരെ എടുക്കുന്നത്. മറ്റൊന്നും നിലനിൽക്കില്ല എന്ന അറിവോടുകൂടി തന്നെയാണ് ഈ വർഗീയത കോൺഗ്രസ് ഇളക്കി വിടുന്നതും ബി ജെ പിക്കെതിരെ.
തീർച്ചയായിട്ടും ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഏറെ നാളുകളായി കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി അത് കൃത്യമായി തന്നെ തുറന്നു കാട്ടുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തിൻ്റെ ആ വലിയൊരു ശതമാനം വിഭാഗം അത് കൂടുതൽ അർഹതപ്പെട്ടത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് എന്ന് നേരത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ പ്രസ്താവന, അതിനെതിരെ ബി ജെ അതിനെതിരെ പ്രധാനമന്ത്രിയും ബി ജെ പിയും കൃത്യമായ മറുപടി നൽകിയപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൽ കൂടുതൽ വർഗീയത കലർത്തിക്കൊണ്ടുള്ള പ്രചരണമായിരുന്നു കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ന്യൂനപക്ഷ കക്ഷികളെയൊക്കെ തന്നെ ഒന്നിച്ചു നിർത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകളൊക്കെ തന്നെ പെട്ടിയിലാക്കുവാൻ വേണ്ടി അയോധ്യ വിഷയത്തിൽ പോലും അവിടെ മറിച്ചൊരു നിലപാട് കോൺഗ്രസിന് എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും അയോധ്യ വിഷയം ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ചർച്ചയായി, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലപാടുകൾ ചർച്ചയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയോധ്യ തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അവർ ഈ കോൺഗ്രസിൻ്റെ നേതാക്കളെ ക്ഷണിച്ചപ്പോൾ ആ ക്ഷണമെല്ലാം തന്നെ നിരസിച്ചുകൊണ്ട് മറ്റൊരു നിലപാട്, അതായത് അവിടേക്ക് പോകുന്നത് വർഗീയതയാണ് എന്നുള്ളൊരു നിലപാട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള കോൺഗ്രസുമായി ചേർന്ന് പല സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുന്ന കക്ഷികൾ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് അതിൻ്റെ വക്താക്കളാകുന്ന കാഴ്ചകൾ പല കോണുകളിൽ നിന്നും കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ. അതായത് തീർച്ചയായിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ മാത്രമാണ് ഇനി കോൺഗ്രസിൻ്റെ പെട്ടിയിൽ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കാകെ പ്രതീക്ഷ അത് മാത്രമാണ്. സ്വാഭാവികമായും ആ ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ടായിരിക്കും ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തനം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് ഭൂരിപക്ഷത്തിൻ്റെ നിലപാടുകളെ കൂടി അംഗീകരിക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസിനകത്ത് തന്നെ ഇതിനോടകം തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഈ സമീപകാലത്ത് എ ഐ സി സി നേതൃത്വം കൈക്കൊള്ളുന്ന പല നിലപാടുകളോടും കോൺഗ്രസിനുള്ളിലെ തന്നെ നേതാക്കൾക്കുള്ള ശക്തമായ എതിർപ്പ്, പ്രത്യേകിച്ച് ഈ ഇപ്പോൾ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ നിൽക്കുന്ന ആം ആദ്മി പാർട്ടി പോലുള്ള പാർട്ടിയുമായി കൈകോർക്കുവാൻ വേണ്ടി കോൺഗ്രസ് എടുത്ത തീരുമാനത്തിൽ വലിയ പ്രതിഷേധം താഴെത്തട്ടിലേക്കുള്ള നേതാക്കൾക്കിടയിലുണ്ട്.
അതെ,
ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ പി സി സി അധ്യക്ഷൻ പോലും അങ്ങനെ അത്തരമൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചത്. സ്വാഭാവികമായും ഈ കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാകും ഇന്ന് മൂന്നാം ഘട്ടത്തിൻ്റെ ഭാഗമായി നടക്കുക. രോഹിണി.
ശരി നന്ദൻ.